ഓണക്കിറ്റിൽ എന്ത് സാധനം വാങ്ങുന്നത്?
ഓണക്കിറ്റിൽ 14 സാധനമുണ്ട്. സഞ്ചി അടക്കം 14 സാധനം. കശുവണ്ടി പരിപ്പടക്കം, പിന്നെ നെയ്യ്, കശുവണ്ടി, പരിപ്പ്, പയറ്, ചായപ്പൊടി, ഉള്ളി, ഉള്ളിയല്ല, ഉപ്പ്, ഇങ്ങനെയുള്ള 14 ഐറ്റം സാധനം സഞ്ചി, ഈ കിറ്റ് സഞ്ചി അടക്കം കേട്ടാ. ഓക്കെ, വെളിച്ചെണ്ണ വേറെയും തരും കേട്ടാ.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പിന്നെ ഓണക്കിറ്റ് വാങ്ങാനാണ്. ഇതാണ് എൻ്റെ വീട്. എല്ലാ റേഷൻ കടയിലും ഓണക്കിറ്റെല്ലാം വന്നിട്ടുണ്ടാവും. അപ്പൊ നമുക്കൊന്ന് ഓണക്കിറ്റ് വാങ്ങാൻ പോവാം. അപ്പൊ ഇതാണ് നമ്മളെ വീട്ടിന്റെ മുമ്പത്തെ റോഡ്. അങ്ങോട്ടേക്ക് പോയാല് ഓട്ടപ്പടം എത്തും, ഇങ്ങോട്ടേക്ക് പോയാല് നേരെ പൂങ്ങോട് റേഷൻ കട എത്തും. നമുക്ക് എളുപ്പത്തിൽ വഴിയാണിത്. നമുക്ക് 1 കിലോമീറ്റർ നടക്കാനുണ്ട് ഇവിടുന്ന്. നമ്മളിവിടെ കുന്നുമേലാണ്. നല്ല മനോഹരമായ സ്ഥലമാണ്. ഇവിടെ റബ്ബർ തോട്ടമുണ്ട്. കുറച്ചങ്ങോട്ട് പോയാല് കവുങ്ങും തോട്ടെല്ലാം കാണാം നമുക്ക്. ഇത് നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ വണ്ടിയൊന്നും വരുന്നില്ല. അപ്പൊ നല്ല പച്ച പട്ടി വിരിച്ച പോലെ പുല്ലാണിത്. പിന്നെ നല്ല പൂവെല്ലാം ഉണ്ടാവുന്നുണ്ട് ഓണക്കാലത്ത്. അപ്പൊ ഇപ്പൊ പൂവൊന്നും പിടിച്ചിട്ടാ, അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഇറങ്ങില്ല ഓണം ഇത് പൂ പറിക്കാനൊന്നും. ഏച്ചീന്റെ കയ്യുമ്പോ നാനൂറ്റിന്ന പൂവുണ്ട്. നമ്മ ഓണത്തിനെല്ലാം പൂവിടാൻ ഉപയോഗിക്കലുണ്ട്. നിങ്ങളെ നാട്ടിൽ എന്താണ് പറയുന്നത് നമുക്കറിയില്ല. നമ്മുടെ നാട്ടിൽ നാനൂറ്റിന്ന ഈ പൂവിനെ പറയല്. നിങ്ങളുടെ നാട്ടിൽ ഈ പൂവിനെന്ത് പറയുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മൾ സ്ഥിരം വരുന്ന റോഡാണ്. അരിയെല്ലാം വാങ്ങിയിട്ട് റേഷൻ കടയിൽ പോകുന്നതും അരി ഇങ്ങോട്ട് ചോർന്ന് വരുന്നത് റോഡാണിത്. ഇതിപ്പോ എല്ലാം പുല്ലെല്ലാം മൂടി, അതുകൊണ്ട് ഇപ്പൊ റോഡിനൊന്നും മനസ്സിലാവുന്നില്ല. വണ്ടിയൊന്നും കയറാറില്ല ഇവിടെ.
നീത്ത ഡബ്ബർ തോട്ടവും തെങ്ങും എല്ലാമാണ്.
അപ്പൊ വീട്ടിന്റെ അടുത്തുള്ള അച്ചിച്ചൻ നടന്നു വരുന്നുണ്ടായിന്. റേഷൻ കടയിൽ പോയിട്ട് വരുന്നതാണ്. അപ്പൊ അച്ചിച്ചന്റെ കയ്യിൽ ഓണക്കിറ്റൊന്നുമില്ല. നമുക്ക് അച്ചിച്ചനോട് ചോദിച്ചേക്കാം. എന്താ അച്ചിച്ചൻ ഇന്ന് കിട്ടില്ലാത്തത്?
അതൊന്ന് 4-5 മണിയാകുമ്പോഴത്തേക്ക് വരുമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ നമുക്ക് കുറച്ച് നിൽക്കാമല്ലോ അവിടെ.
ആ, ഇതാണ് ഞാൻ പറഞ്ഞ തെങ്ങും തോട്ടം കവുങ്ങും തോട്ടം. നമുക്ക് അങ്ങോട്ട് പോയാൽ നമുക്ക് തോട് കാണാം, നല്ല മനോഹരമായ തോട്. നമുക്ക് തോട് കഴിഞ്ഞാൽ മെയിൻ റോഡ് എത്തി. മെയിൻ റോഡ് കുറച്ച് പോയാൽ റേഷൻ കട എത്തി.
അപ്പൊ നമ്മ കഴിഞ്ഞ ആഴ്ച ചെറുപുഴ പോയിട്ടുണ്ടായില്ലേ? അപ്പൊ ഇങ്ങനെ വെയിലൊന്നും ഉണ്ടായിട്ട. ഇപ്പൊ എന്നിട്ട് വെയിലെല്ലാം ആക്കിയത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തോട്. പിന്നെ നമ്മ പണ്ട് രണ്ടുപേർക്ക് കൃഷി സ്ഥലമുണ്ട്. നമ്മ പണ്ട് പറഞ്ഞ പാലാണിത്. ഇപ്പൊ പുതിയതെല്ലാം കെട്ടി. നമ്മുടെ നാട് നല്ല ഭംഗിയില്ലേ? ഇത് ഈ പാലം കഴിഞ്ഞ മെയിൻ റോഡെത്തി. ഇനി കുറച്ചും കൂടി പോയാൽ മതി നമ്മൾ റേഷൻ കടയിലെത്താൻ. ഇതാണ് മെയിൻ റോഡ്. നമുക്ക് ബസ് കാത്തിക്കുന്ന സ്ഥലം ആടാണ്. ആ വണ്ടി നിർത്തിയെത്താണ് വയലറ്റ് വണ്ടി. കുറച്ച് പോയാൽ മതി നമ്മളെ റേഷൻ കടയിലെത്താൻ. ഈ കാണുന്നതാണ് നമ്മുടെ റേഷൻ കട. അപ്പൊ അങ്ങനെ നമ്മൾ റേഷൻ കടയിലെത്തി. അപ്പൊ ഇതാണ് നമ്മളെ റേഷൻ കടയുടെ ഹരിയേട്ടൻ. അരിയും സാധനങ്ങളും തൂക്കി തരുന്ന ഹരിയേട്ടൻ. ഏച്ചി കമ്പ്യൂട്ടറിൽ കൈ വെച്ചിട്ട് സാധനം വാങ്ങുന്നുണ്ട്.
ഓണക്കിറ്റിൽ 14 സാധനമുണ്ട്. സഞ്ചി അടക്കം 14 സാധനം. കശുവണ്ടിപ്പരിപ്പടക്കം, പിന്നെ നെയ്യ്, കശുവണ്ടി, പരിപ്പ്, പയറ്, ചായപ്പൊടി, ഉള്ളി, ഉള്ളിയല്ല, ഉപ്പ്, ഇങ്ങനെയുള്ള 14 ഐറ്റം സാധനം സഞ്ചി, കിറ്റ് സഞ്ചി അടക്കം കേട്ടാ. ഓക്കെ, വെളിച്ചെണ്ണ വേറെയും തരും കേട്ടാ. ഓക്കെ.
അപ്പൊ നമ്മൾ അങ്ങനെ ഓണക്കിറ്റെല്ലാം വാങ്ങി വീട്ടിലെത്തി. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ ഗൈസ്. ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ടാറ്റാ.